സ്പീക്കർ ഓം ബിർളയെ മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും. അതിനുവേണ്ടിയുള്ള അടിയന്തര യോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചേരുകയാണ്. പ്രധാനമായും പ്രതിപക്ഷ നേതാവും ഇന്ത്യ മുന്നണിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ സാമ്പത്തിക നയങ്ങളെക്കുറിച്ചും ഈ രാജ്യത്തെ വിദേശകാര്യ തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നത് ഒരു രീതിയിലും സർക്കാരിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഭൂഷണമല്ല എന്ന് മോദിക്ക് നന്നായി വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ അത് ബി ജെ പി നേതൃത്വത്തെ പോലും അറിയിക്കാതെ ഏകാധിപത്യ രീതിയിൽ തന്നെയായിരിക്കും. കാരണം ബി ജെ പിക്കകത്ത് ഒരു ജനാധിപത്യ മാർഗം ഒന്നുമില്ല. ഇപ്പോൾ ദേശീയ അധ്യക്ഷനായി നിതിൻ നബീൻ എന്ന വ്യക്തിയെ വച്ചിരിക്കുന്നത് വെറും കളിപ്പാവയെ പോലെയാണ്, ഒരു റബ്ബർ സ്റ്റാമ്പിനെ പോലെ വച്ചിരിക്കുന്നു. പണ്ട് നിതിൻ ഗഡ്കരി ഇരുന്നത് പോലെയോ രാജ്നാഥ് സിംഗ് ഇരുന്നത് പോലെയോ മുരളി മനോഹർ ജോഷി ഇരുന്നത് പോലെയോ ലാൽകൃഷ്ണ അദ്വാനി ഇരുന്നത് പോലെയോ അല്ല. ശക്തരായ ബി ജെ പി അധ്യക്ഷന്മാരായി ഇനി ഒരാളെയും കൊണ്ടുവരാതിരിക്കാൻ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി അമിത്ഷാ ഭരണ കാലഘട്ടത്തിൽ ഒരിക്കലും കൊണ്ടുവരാതിരിക്കാനുള്ള പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ജെ പി നദ്ദയെ പോലും അതിന്റെ പേരിലാണ് മാറ്റി നരേന്ദ്രമോദി തന്റെ ക്യാബിനറ്റിലെ മന്ത്രിയാക്കി സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ പല ഒത്തുകളികളും നടക്കുന്നുണ്ട്. കോർപ്പറേറ്റ് മേഖലയ്ക്ക് മുഴുവനായി തീറെഴുതി കൊടുക്കുന്ന നിർമ്മല സീതാരാമന്റെ സാമ്പത്തിക പരിഷ്കരണ നയങ്ങൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നുണ്ട്. അതുമാത്രമല്ല, സെബിയുടെ ഫംഗ്ഷനിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംശയം നേരത്തെ തന്നെ റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര പലകുറി അത് സംശയം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള സാമ്പത്തിക അസ്ഥിരത ഉണ്ടാകുമ്പോൾ കോർപ്പറേറ്റുകൾക്ക്, പ്രത്യേകിച്ച് ഏറ്റവും മുന്തിയ കോർപ്പറേറ്റുകൾക്ക് യാതൊരു രീതിയിലുള്ള ബാധ്യതയോ അവർക്ക് നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ സാങ്കേതിക തകരാറോ വരുന്നില്ല. എന്നാൽ ഡോക്ടർ റോയി പോലുള്ള ഇടത്തരം ബിസിനസ്സുകാർ തകർന്നടിയുന്നതിന്റെ അല്ലെങ്കിൽ അവരെയൊക്കെ കുത്തുപാളയെടുപ്പിക്കുന്നതിന്റെ കാഴ്ചയാണ് കാണുന്നത്. പലരെയും ഭീഷണിപ്പെടുത്തുന്നു, പലരെയും കേന്ദ്ര സർക്കാർ നികുതിയുടെ പേരിൽ കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്നുള്ളതിന്റെ കൃത്യമായ അടിസ്ഥാന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത്രയും നാളും ബി ജെ പി നേതൃത്വത്തിന് വേണ്ടി കുഴലൂതിയ അർണാബ് ഗോസ്വാമി പെട്ടെന്നെങ്ങനെയാണ് യൂടേൺ എടുത്തത്? ബി ജെ പി നേതൃത്വത്തിനെതിരെയും നിരവധിയായ സംസ്ഥാനങ്ങളിലെ, അതായത് ഹരിയാനയിൽ, ഉത്തർപ്രദേശിൽ ഉൾപ്പെടെയുള്ള ബി ജെ പി സർക്കാരുകളെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ബി ജെ പിയുടെ ഈ പോക്ക് അധികനാൾ മുന്നോട്ട് പോവില്ല എന്ന് തന്നെയാണ്.